ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എടപ്പാളിനടുത്ത് നടുവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് kulangarapooram. നമ്മൾ ആനപ്ര അല്ല പൂരപ്രേമികൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പൂരം തന്നെയാണ്. അത്യാവശ്യം നല്ല തിക്കും തിരക്കും ബഹളവും അതുപോലെ തന്നെ വെടിക്കെട്ട് ഇഷ്ടപ്പെടുന്നവർക്കും അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു പൂരം തന്നെയാണ് കേട്ടോ kulangarapooram. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതായിരുന്നു. ഇത് ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ നമ്മുടെ വെടിക്കെട്ട് അവസാനിപ്പിക്കുന്ന ഒരു ഭാഗം. ഇത് ഈ വരുന്നത് നമ്മുടെ തിരുവാണിക്കാവ് രാജഗോപാലനാണ് കേട്ടോ. നമ്മുടെ നാടനാനകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമ്മ നമുക്ക് പേരിലും പ്രശസ്തിയിലും കുസൃതിയിലുമെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ തിരുവാണിക്കാവ് രാജഗോപാലൻ. ഇപ്രാവശ്യത്തെ പൂരം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്രാവശ്യത്തെ തിക്കും തിരക്കും ബഹളവും അതുപോലെ തന്നെ വെടിക്കെട്ടൊക്കെ ആയിട്ട് ആഘോഷമായിട്ടുള്ളൊരു പൂരം ആദ്യമായിട്ടാണ്. ഇതേ വരുന്നത് നമ്മുടെ അമ്പാടി ബാലനാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ, നമുക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം കേട്ടോ. നമ്മുടെ ഈ കുന്നംകുളം തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെയുള്ള പൂരങ്ങൾ നമ്മൾ എല്ലാ ആനകളും ഒരുമിച്ച് കയറ്റി നിർത്തി നമ്മുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് എന്ന് പറയുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതൊക്കെ കാണാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. രണ്ടും മൂന്നും ആന വരുന്ന വന്ന വന്ന ആനകളൊക്കെ എന്താ പറയുക, കൊട്ടിയും മേളമൊക്കെ കഴിഞ്ഞു അവരെ അങ്ങോട്ട് മാറ്റി നിർത്തും. അങ്ങനെ അവർ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പോവും. അല്ലാതെ കൂട്ടി എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പൂരം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തന്നെയാണല്ലോ വലിയ സന്തോഷം. നമുക്ക് എല്ലാ ആനയെയും ഒരുമിച്ച് നെറ്റിപ്പട്ടമൊക്കെ ചുറ്റി എല്ലാ ആനകളെയും ഒരുമിച്ച് നിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പൊക്കെ കണ്ടു പോകുമ്പോൾ നമുക്ക് ആ പൂരത്തിൻ്റെ ആ ഒരു ഒരു സ്പിരിറ്റ് നമ്മുടെ മനസ്സിലങ്ങോട്ട് കയറി കയറിയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആകെ നമുക്ക് സന്തോഷം തന്നത് എന്താണ്, ലാസ്റ്റ് ഒരു വെടിക്കെട്ട് എന്ന സംഭവം വളരെ നല്ല ഉഗ്രനായിട്ടുള്ളൊരു വെടിക്കെട്ട് തന്നെയായിരുന്നു. ആ ഇന്നാണ് ഞാൻ ശരിക്കും പറയുമ്പോൾ വെടിക്കെട്ട് എൻ്റെ ഉള്ളിലോട്ട് പതിഞ്ഞു കയറിയത് കേട്ടോ. അത്രയും ഭംഗിയായിട്ടായിരുന്നു അവിടുത്തെ സെറ്റ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ചിറക്കൽ കാളിദാസിൻ്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നത്. എന്തോരം ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഇടയിലോട്ട് ഇങ്ങനെ കാളിദാസിൻ്റെ ഒരു വരവുണ്ടല്ലോ, ഭയങ്കര രസമായിരുന്നു. എത്ര വലിയ ആഘോഷമാണെങ്കിലും ആ ആഘോഷത്തിൻ്റെ ഇടയിലൊരു ആനച്ചന്തം എന്ന് പറയുമ്പോൾ അതൊരു വേറെ ലെവൽ തന്നെയാണല്ലോ മക്കളെ.
തൊട്ട് പുറകിൽ വരുന്നത് നമ്മുടെ പുതുപ്പള്ളി കേശവനാണ് കേട്ടോ. ഇത്രയും ആനകളെ തന്നെയാണ് കണ്ടത് എന്ന് പറയാനും വയ്യ, എന്നാൽ നമുക്ക് വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ പറ്റും. അക്കാവിള വിഷ്ണുനാരായണൻ ഉണ്ടായിരുന്നു, നമ്മുടെ പാർത്ഥസാരഥി ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ കുറേ ആനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഒരു ആനകളുടെയും വ്യക്തമായിട്ട് നമുക്ക് വീഡിയോ വിഷ്വൽസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുതുപ്പള്ളി കേശവൻ കയറി നിന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അമ്പാടി ബാലനും പിന്നെ അതുപോലെ തന്നെ ചിറക്കൽ കാളിദാസനും പിന്നെ പുതുപ്പള്ളി കേശവനെല്ലാം കൂടി അങ്ങനെ നാല് ആനകളും കൂടിയിട്ട് ഒരു ഒരു കുഞ്ഞു രീതിയിൽ ഒന്ന് കയറ്റി നിർത്തി നാല് കൊട്ടൊക്കെ കൊട്ടി അവരങ്ങ് പോയി. അതോടൊപ്പം തന്നെ ഏഴ് കൃത്യം ഏഴ് മണിക്ക് കൃത്യനിഷ്ഠ എന്ന് പറയുന്നൊരു സംഭവം, നമ്മൾ വെടിക്കെട്ടൊക്കെ എല്ലാവിടെയും കാണാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലാഗ് ഉണ്ടാവും. ഇവിടുത്തെ സമയം എന്ന് പറയുമ്പോൾ ഏഴ് മണിയും എട്ട് മണിയും തന്നെയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഏഴ് മണിക്ക് ഫസ്റ്റ് സെറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ സെറ്റ് കൃത്യം ഏഴ് അമ്പത്തൊൻപത്, അതായത് എട്ട് മണിക്ക് തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം അതിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇതായിരുന്നു കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു വെടിക്കെട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി വെടിക്കെട്ട്, സൂപ്പർ.
പക്ഷെ
അങ്ങനെ അങ്ങനെയായിട്ട് ഒരു വ്യത്യസ്ത രൂപത്തിലുള്ള പൂരം ഞങ്ങൾ കണ്ട് ആസ്വദിച്ചു പോവുകയാണ്.
<laughs>